പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, രണ്ട് അനുഗ്രഹങ്ങൾ, അതിലധികം ആളുകളും വഞ്ചിതരാകപ്പെടുന്നു. ഏതാണ് ആ രണ്ട് അനുഗ്രഹങ്ങൾ? ആരോഗ്യവും നമ്മുടെ ഒഴിവ് സമയവുമാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ രണ്ട് നിയമത്തുകളാണ് ആരോഗ്യവും ഒഴിവ് സമയവും. പാരത്രിക നേട്ടങ്ങൾക്ക് വേണ്ടി ഇവ രണ്ടും പ്രയോജനപ്പെടുത്താത്ത ജനങ്ങളാണ് വഞ്ചിതരാകുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. ആരോഗ്യത്തിന്റെ വില മനസ്സിലാവണമെങ്കിൽ നമ്മൾ രോഗികളാകണം. കാരണം രോഗികൾക്കല്ലാതെ ആരോഗ്യത്തിന്റെ മൂല്യം മനസ്സിലാവില്ല. മനുഷ്യൻ അള്ളാഹു മനുഷ്യന് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഒഴിവ് സമയം. എന്നാൽ ഇന്നാളുകൾ വില കുറഞ്ഞ വിനോദങ്ങൾക്കും പ്രയോജനരഹിതമായ കാര്യങ്ങൾക്കുമാണ് ചെലവഴിക്കുന്നത്. അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, തീർച്ചയായും ഒഴിവ് സമയമുണ്ടായിട്ടും ഇഹലോകത്തിനോ പരലോകത്തിനോ യാതൊന്നും പ്രവർത്തിക്കാത്തവനോട് അള്ളാഹു കഠിനമായി കോപമുള്ളവനാവുന്നു. അതുകൊണ്ട് ആരോഗ്യത്തെയും ഒഴിവ് സമയത്തെയും ഫലപ്രദമായി വിനിയോഗിക്കാൻ നമുക്ക് കഴിയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വ്യക്തിയെ ഉപദേശിച്ചുകൊണ്ട് 5 കാര്യങ്ങൾ നീ ഉപയോഗപ്പെടുത്തുക എന്ന് പറഞ്ഞു. ഒന്ന്, പ്രായമാകുന്നതിന് മുന്നുള്ള നിന്റെ യുവത്വം. ഒരു യുവാവിന് 40 വയസ്സാണ് പ്രായം. 2, രോഗത്തിന് മുമ്പുള്ള നിന്റെ ആരോഗ്യം. 3, ദാരിദ്ര്യത്തിന് മുമ്പുള്ള നിന്റെ സമ്പന്നത. 4, തിരക്കാവുന്നതിന് മുമ്പുള്ള നിന്റെ ഒഴിവ് സമയം. അഞ്ചാമത്തത്, മരണത്തിന് മുമ്പുള്ള നമ്മുടെയൊക്കെ ജീവിതം. ഒരു ജനാസയിൽ പങ്കെടുത്തുകൊണ്ട് ഹസനുൽ ബസരി പറയുകയുണ്ടായി, ഈ ദിവസത്തെ പോലെ ഈ മനുഷ്യൻ ഈ ദിവസത്തെ പോലെ ആവുന്നതിന് വേണ്ടി പ്രവർത്തിച്ച ഈ മനുഷ്യനെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വിചാരണയുടെയും ഭീതിയുടെയൊക്കെ ദിവസത്തിന് മുമ്പായി ഒഴിവ് സമയവും ആരോഗ്യവും നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. യൗവനകാലത്ത് ആരോഗ്യമുള്ളപ്പോൾ അമലുകൾ വളരെ വേഗത്തിൽ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കാൻ ധൃതിയോടെ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇരുൾമുറ്റുന്ന ദിനരാത്രങ്ങൾ നമുക്ക് മുന്നിൽ പരീക്ഷണങ്ങൾക്കായിട്ട് വരാനിരിക്കുന്നേയുള്ളൂ. ഒഴിവ് സമയം ഹറാമിലേക്കൊന്നും പോവാതെ ഫേസ്ബുക്കോ വാട്സപ്പോ മെസ്സേജുകളോ നോക്കി സമയം കളയാതെ ഇൽമ പഠിക്കാനും പഠിപ്പിക്കാനും ശ്രമിക്കുക. കാരണം അറിവ് ഒരു വിശ്വാസിയുടെ വീണുപോയ സമ്പത്താണ്. അള്ളാഹുവിന്റെ ഹിദായത്തിന് വേണ്ടി ഈ ഇൽമ ഉപയോഗിച്ച് പാരത്രിക നേട്ടം കൈവരിക്കാൻ നമുക്ക് ഏവർക്കും കഴിയേണ്ടതാണ്.
തെറ്റുകൾ നമ്മൾ ചെയ്തു പോയിട്ടുണ്ടാവാം. നമ്മൾ മനുഷ്യരാണ്. അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ട് തൗബ ചെയ്ത് മടങ്ങുക. അള്ളാഹുവിനെ ഭയന്ന് അള്ളാഹുവിന്റെ പ്രീതി നേടാൻ വേണ്ടി പ്രാർത്ഥിച്ച് പേടിയോടെ പ്രാർത്ഥിച്ചാൽ ആ കണ്ണുനീർ തുള്ളികൾ നമ്മുടെ നരകശിക്ഷയിൽ നിന്ന് നമ്മെ തടയും. അതുകൊണ്ട് തൗബ ചെയ്ത് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ നമുക്ക് ഏവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.